മോഹൻലാലും ശോഭനയും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്, അതും ജോഡിയായി തന്നെ അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജോൺ പോളിന്റെ തിരക്കഥയിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത അവിടുത്തെ പോലെ ഇവിടെയും എന്ന സിനിമയിലാണ്. സി രാധാകൃഷ്ണന്റെ കഥയെ അടിസ്ഥാനമാക്കി ഡെവലപ്പ് ചെയ്ത തിരക്കഥ. അതിൽ പ്രണയിച്ച് വിവാഹിതരാകുന്ന സുകുമാരനും സുജാതയും. സുകുമാരന്റെ സുഹൃത്താണ് മമ്മൂട്ടി അവതരിപ്പിച്ച അനിരുദ്ധൻ. അനിരുദ്ധന്റെ സഹോദരി സുജാത, സുകുമാരന്റെ സഹോദരി നീലിമയായി കവിത താക്കൂറും എത്തിയ സിനിമ. കവിത താക്കൂറിന്റെ നീലിമയെ അനിരുദ്ധനും സുജാതയും സുകുമാരനും ഒക്കെ വിവാഹിതരാകുന്ന സിനിമ. പഴയകാലത്ത് കേരളത്തിൽ സാർവത്രികമായിരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിവാഹ സംവിധാനമാണ്. സഹോദരിയും സഹോദരനും മറ്റൊരു കുടുംബത്തിലെ സഹോദരനെയും സഹോദരിയെയും വിവാഹം ചെയ്യുന്ന രീതി. എന്നാൽ ആ, അങ്ങനെ ഒരിടത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിരന്തരം മറ്റേ കുടുംബത്തെയും ബാധിക്കുന്ന കഥ അതിൽ പറയുന്നുണ്ട്. ആകെ മൊത്തം ഒരു സ്ത്രീവിരുദ്ധ പരിപാടിയാണ് കഥ യിലുള്ളത് എങ്കിലും മോഹൻലാലും ശോഭനയും അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ മലയാളി മനസ്സിലേക്ക് അന്ന് കയറിക്കൂടിയിരുന്നു. അതോടെ അവരുടെ ജോഡി സർവ്വസ്വീകാര്യത നേടി. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. എൺപത്